പ്രിയം റെസിഡൻസാണ് വിളിച്ചത്. അപ്പോൾ ഞാൻ വിളിച്ച് പറഞ്ഞു, അത് അവർ നേരത്തെ എടുക്കും, ഞാൻ ഇന്ന ആളാണെന്ന് അറിയാം, നമ്പർ കാണുമ്പോൾ അറിയാമല്ലോ, എല്ലാം റെക്കോർഡ് നമ്മൾ പറയുന്ന റെക്കോർഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ പറഞ്ഞു, ഇങ്ങനെ ഒരു ന്യൂസ് ഐറ്റം കണ്ടു, please convey to the honourable P M, ഞാൻ do something about it എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സെൽഫോൺ വരെ പുകയിലയുടെ കാര്യം ഉണ്ടാക്കുന്ന ആൾക്കാരെ കൊല്ലുന്നത് ഏറ്റവും കൂടുതൽ പുകയില. അതാണ് ഞാൻ മീറ്റിങ്ങുകളിലൊക്കെ പറയുന്നത്, ഏറ്റവും വലിയ ഭീകര വസ്തു ലോകത്തിലെ സുനാമിയല്ല, എയ്ഡ്സ് അല്ല, ന്യൂക്ലിയർ ബോംബല്ല. സുനാമി വല്ലപ്പോഴും, AIDS, number of people killed by AIDS is far less compared to people killed by tobacco. Nuclear bomb ഒരു ബോധമുള്ള ഒരു രാഷ്ട്ര നേതാവ് ഒരിക്കലും ഉപയോഗിക്കില്ല, ആ ബട്ടൺ ഉപയോഗിക്കില്ല, അമർത്തില്ല ന്യൂക്ലിയർ. ന്യൂക്ലിയർ എന്ന് വെച്ചാൽ അതിനെപ്പറ്റി ബെർട്രാൻഡ് റസൽ എന്ന് പറഞ്ഞ പ്രശസ്ത ചിന്തകൻ പറഞ്ഞിരിക്കുന്നത്, ഇനിയൊരു വാറുണ്ടായാൽ there will be no victor nor vanquished. കാണില്ല, വിജയിയും തോറ്റുപോകൊന്നും കാണില്ല. Victory will be as bad as defeat. വിജയം തോൽവിയേക്കാളും മോശമായിരിക്കും. And all will be cremated equal. Albert Einstein പറഞ്ഞു, I am sure if third world war will be fought with nuclear weapons, but fourth world war, if it occurs, will be fought with stones and spears. ഇതിൻ്റെ അർത്ഥം മനസ്സിലായില്ലേ? തേർഡ് വേൾഡ് വാറോടെ ഇത് മുഴുവൻ ഉന്മൂലനം ചെയ്ത് സിവിലൈസേഷൻ ഒന്നുമില്ല, നമ്മൾ ശിലായുഗത്തിലേക്ക് പോകും. ഫോർത്ത് വേൾഡ് വാർ വരുമ്പോൾ നമ്മുടെ കയ്യിൽ ഈ കല്ലും ഇതൊക്കെ കാണുള്ളൂ, സ്പിയേഴ്സ് ആൻഡ് സ്റ്റോൺ, ഐൻസ്റ്റീൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞത് യുവാക്കളെ നശിപ്പിക്കാന്ന് പറഞ്ഞാൽ പല ആൾക്കാരിൽ പലതും അവർ നോക്കും. നമ്മുടെ ശത്രുക്കൾ, ഞാൻ പ്രത്യേക പേരൊന്നും പറയുന്നില്ല, ശത്രുക്കൾ നമ്മുടെ ഒക്കെ അയൽക്കാരുണ്ട്, പലരൊക്കെ ഉണ്ട്. അപ്പോൾ അത്.